ഇന്ത്യൻ ജനാധിപത്യത്തെ പൂർണ്ണമായും അട്ടിമറിച്ചിരിക്കുകയാണ് ബി ജെ പി. ഇത് കെജ്‌രിവാൾ എന്നൊരു നേതാവിനെതിരെ മാത്രമുള്ളൊരു നടപടിയായി ആരും കാണണ്ട. തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാതിരിക്കുകയും തങ്ങളുടെ തട്ടിപ്പിന് കൂട്ടുനിൽക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രമുഖ നേതാക്കൾ ആരായാലും അവർ അറസ്റ്റ് ചെയ്യപ്പെടും. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്ത് അമ്പത് ദിവസത്തിനുള്ളിലാണ് മറ്റൊരു പ്രതിപക്ഷ മുഖ്യമന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്യുന്നത് ഈ രാജ്യത്ത്. ഇത് അഴിമതിക്കെതിരെയുള്ള ബി ജെ പിയുടെ പോരാട്ടമൊന്നുമല്ല, പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ ശ്രമം നടത്തുകയാണ് ബി ജെ പി. അതുകൊണ്ട് ഇതിനെ നിയമം കൊണ്ട് തോൽപ്പിക്കാൻ മോദിയുടെ പേടി സ്വപ്നമായ ശശി തരൂർ തന്നെ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ ചേർത്തിട്ടുള്ള ജനാധിപത്യ തത്വങ്ങളോടുള്ള ഈ വഞ്ചനക്കെതിരെ സ്വമേധയാ കേസെടുക്കാൻ സുപ്രീം കോടതിയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു ശശി തരൂർ. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത താൻ മാത്രമല്ല ഈ ലോകം തന്നെ ഞെട്ടലോടെയാണ് കേട്ടതെന്നും അതുപോലെ തന്നെയാണ് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച സംഭവമെന്നും തരൂർ തുറന്നടിച്ചു. നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ ശ്രമം നടത്തുന്ന ബി ജെ പിയെ തൂത്തെറിയണമെന്നും ശശി തരൂർ ആവശ്യപ്പെടുകയാണ്. ഭരണകക്ഷിക്ക് അനുകൂലമായ തീരുമാനങ്ങൾ സർക്കാർ എടുക്കുന്നത് തടയാൻ ഒരു മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടെങ്കിൽ ജനാധിപത്യത്തിൻ്റെ പ്രവർത്തനത്തെ നേരിട്ട് തടസ്സപ്പെടുത്തുന്ന I T, E D തുടങ്ങിയ സർക്കാർ വകുപ്പുകൾക്ക് സമാനമായ ചട്ടം എന്തുകൊണ്ട് ബാധകമല്ലെന്നും പ്രധാന സ്ഥലങ്ങളിലെ പ്രതിപക്ഷം കയ്യും കാലും കെട്ടി ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് നീതിപൂർവകമായ ഒരവസ്ഥയല്ലെന്നും തരൂർ ഈ രാജ്യത്തെ ഓർമ്മിപ്പിച്ചു. അധികാരത്തിലിരിക്കുന്നവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അന്വേഷിക്കണം. അതിനുള്ള ആംബിയർ ഈ ബി ജെ പി സർക്കാരിനില്ല. എന്നാൽ ഇപ്പോൾ ഈ നടപടി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നൂറാങ്കിട പരിപാടിയാണ്. കുറേ കാലമായി ഈ അന്വേഷണം തുടങ്ങിയിട്ട് ഈ രണ്ട് വിഷയങ്ങളും അന്വേഷിക്കാൻ ഐ ടിക്കും ഇ ഡിക്കും ഇത്രയും സമയമെടുക്കാമെങ്കിൽ അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രണ്ടു മാസം കൂടി കാത്തിരിക്കാനാകാത്തത് എന്തുകൊണ്ടെന്നാണ് തരൂർ ചോദിക്കുന്നത്. അങ്ങനെ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ നരേന്ദ്രമോദിയും ബി ജെ പിയും കാണിക്കുന്ന ഈ നെറികെട്ട രാഷ്ട്രീയ നീക്കം തരൂറിനെ പോലെയുള്ളവർ മുന്നിൽ നിന്നെതിർക്കുന്നത് വലിയ പ്രതീക്ഷയാണ് ഈ രാജ്യത്തിന് നൽകുന്നത്. കെജ്രിവാളിനെതിരെ നരേന്ദ്രമോദിയുടെ നീക്കം നൂറാങ്കിട രാഷ്ട്രീയ നീക്കമെന്നത് നമ്മുടെ രാജ്യമറിയാൻ പോകുന്നതോടെ അത് ബി ജെ പി ഇരന്ന് വാങ്ങുന്ന തിരിച്ചടി തന്നെയാണ്.